ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ടായിരുന്നു, ജനറൽ സർവീസായിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് കഴുകി ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കാറുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഫ്രണ്ട് ഭാഗത്തും അത്യാവശ്യം ചെളിയായിരുന്നു. അതൊക്കെ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബോഡി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, വണ്ടി ബില്ലാക്കാനുണ്ട്. ബില്ലാക്കി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം, എന്നിട്ട് വന്നാൽ മതി. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ്, നമ്മുടെ വണ്ടിക്ക് എൻജിൻ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മൂന്നാമത്തെ വീഡിയോയിലാണ് ഇപ്പോൾ പറയണേ. അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചോണം. കാരണം ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ എൻജിൻ കംപ്ലൈൻറ്റ് വരും. നിലവിൽ ആ ഒരു വർക്ക് നമ്മളിപ്പോൾ ചെയ്തിട്ടില്ല. ക്ലച്ചിനകത്തൊക്കെയുള്ള മെയിൻ്റനൻസൊക്കെയാണ് നമ്മൾ വന്നേണേ. ജനറലായിട്ടുള്ള സർവീസാണ് ചെയ്തേക്കണേ. എൻജിൻ ഓയിൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് വണ്ടിക്ക് ഉണ്ട്. അത് കൃത്യമായിട്ട് നോക്കി ലെവൽ ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ എൻജിൻ ഓയിൽ തീർന്ന് പിസ്റ്റൺ കയറി പിടിച്ച് ഫുൾ പണിയായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. നിലവിൽ നമുക്കിന്ന് വണ്ടി വരുമ്പോൾ ഒരു 50 മില്ലി ഓയിലാണ് കഷ്ടി ഉണ്ടായുള്ളൂ. അതുകൊണ്ട് തന്നെ 100% ഓയിൽ ലെവൽ നോക്കിക്കോണം. 100% കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക് കേട്ടോ.